അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന് തക്കതായ ഒരു കാരണമുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ വയനാട്ടിലാണ് താമസം. പിന്നെ വേറെ എന്തൊക്കെയാണ്, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളൊക്കെ ചാനൽ ചെറിയൊരു ചാനലാണ്, വലുതൊന്നല്ല. പിന്നെ എൻ്റെ വീഡിയോസ് എന്തായാലും എനിക്ക് കുറേ ആൾ കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ വ്യൂസും എല്ലാം പിന്നെ കാണാമല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി, വാച്ച് വാച്ചിങ് ടൈമിൽ എനിക്ക് മനസ്സിലായി ആൾ കാണുന്നുണ്ടെന്നുള്ളത്. കാണാതെ അങ്ങനെ വരില്ല. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ എൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ആ ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായി, ആ ന്യൂസ് ചാനലിനോട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായി. അപ്പം ആ ഇത്ത പറയുന്നത് പിന്നെ നമ്മളാ തങ്ങളെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്, ഹമീദ് തങ്ങളെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ അയിത്ത ഇങ്ങനെ ഓരോ തെളിവുകൾ കാണിക്കുന്നു വാട്സപ്പിലൊക്കെ ഇങ്ങനെ വോയിസ് അത് കേൾപ്പിച്ചില്ല അവർ. ഇപ്പോൾ കേസ് ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അവർ കേൾപ്പിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കവരെ പേഴ്സണൽ അറിയില്ല, നമുക്കിങ്ങനെ ഫോണിലൂടെ ഇങ്ങനെ ഒരു ന്യൂസ് കാണുമ്പോൾ ഉള്ള അറിവേ ഉള്ളൂ. വയനാടാണല്ലോ അതിപ്പോൾ, മലപ്പുറം അങ്ങോട്ടും അങ്ങോട്ടും അവിടെയാണല്ലോ അത് നടക്കുന്നത്. അപ്പോൾ പിന്നെ ഇതേപോലെ തന്നെ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്കെല്ലാം പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് പറയുന്നത്, എൻ്റെ ഒരു കൂട്ടുകാരി അവിടെ പോയിട്ടുണ്ടായി പോലും. പിന്നെ അപ്പോൾ ഓളമ്മക്ക് കാലുവേദനയായിട്ട് ആ സമയത്ത് പിന്നെ അന്ന് ഓൾ പോകുന്ന സമയത്ത് ഇങ്ങനെ അയൽവാസികളെല്ലാം പറഞ്ഞു പോലും, അങ്ങനെ തങ്ങൾ നല്ലതാണ്, അതായത് കുറേ കാണിച്ചവർ കുറേ ആശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ കുടിച്ച് അവരുടെ കാലിന് ഭയങ്കര നീരൊക്കെയാണ്, വേദന കൊണ്ട് അവർക്ക് നടക്കാൻ വയ്യ വയ്യാതായി. അങ്ങനെയൊക്കെ ആൾക്കാരിങ്ങനെ പറ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ ഞമ്മക്കും ഉണ്ടാവും, ആ മാറുമോ, അവിടെ പോയാൽ മാറുമോ, അങ്ങനെ ചിന്താഗതി ഇപ്പം എനിക്കായാലും വരും. ഏ അപ്പോൾ അങ്ങനെ പിന്നെ അവർ രണ്ടും കൽപ്പിച്ച് പോയി പോലും. അപ്പോൾ ഓൾ പറയാ, പോകുന്ന സമയത്ത് അവരുടെ കയ്യിൽ മൂവായിരം രൂപ ഉണ്ടായി. മൂവായിരം രൂപ ഒരു കയ്യിലുണ്ടായി പോലും. അതിൽ രണ്ടായിരത്തഞ്ഞൂറ് തങ്ങൾക്കും കൊടുക്കുക. പിന്നെ ഇങ്ങനെ പൈസേൻ്റെ ആളാന്ന് പറഞ്ഞല്ലോ, എല്ലാവരോടും ഇത് പൈസ കരുതണമെന്ന് പറഞ്ഞു പോലും. അഞ്ഞൂറ് ഉറുപ്പ്യ രണ്ടാൾക്കും കൂടി വണ്ടിക്കൂലിക്കും വെച്ച് അവിടെ കയറിയതും ഈ തങ്ങൾ പറഞ്ഞു പോലും മൂവായിരം കറക്റ്റ് വേണം, എന്നാലേ ഞാൻ ശരിയാക്കുള്ളൂ. ഏ പിന്നെ വല്ലാത്തൊരിത് ഓള് പറയാ, എൻ്റെ മോളെ വല്ലാത്തൊരിതായിപ്പോയി, ഒരു ഉറുപ്പ്യ നമ്മളെ കയ്യിലുണ്ടായിട്ടില്ലെന്ന്. എന്നിട്ട് പിന്നെ ആരോ അവിടെ കടയിലായിട്ട് ഇവർക്ക് അറിയുന്ന ആരോ ഉണ്ട്, അങ്ങനെ അവിടുന്ന് പൈസ വാങ്ങിയിട്ടാണ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോയത്. മുഴുവൻ പൈസ അയാൾ വാങ്ങി പോലും. എന്നിട്ട് രണ്ട് കാര്യത്തിന് രണ്ടും നടന്നില്ല. എന്നിട്ടിപ്പം ഈ ന്യൂസെല്ലാം കണ്ടിട്ട് ഞാനോളെ വിളിച്ചപ്പോൾ ഓൾ പറയുക, എൻ്റെ മോളെ എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്, ആൾക്കാരൊക്കെ അയൽവാസികൾ പറഞ്ഞിട്ടാണ് ഞാൻ പോയത് എന്നൊക്കെ പറഞ്ഞ എന്നോട്. ഞാൻ പറയും, റമളാൻ മാസത്തിൽ ഏ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ ഈ റമളാൻ മാസത്തിൽ തന്നെ അത് എന്താവണോ, സത്യാവസ്ഥ എന്താ വെച്ചാൽ പിന്നെ പുറത്ത് വരട്ടെ.
ഏ എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറയുന്നു, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെ ഞാൻ പോയി, പിന്നെ അങ്ങനെ ഇങ്ങനെ വിവാഹം പിന്നെ കഴിഞ്ഞ പാടുള്ള പിന്നെ പെൺകുട്ടികൾ പോയി, ഭർത്താവ് അങ്ങനെയാണ്, പിന്നെ മോശമായിട്ട് സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞ്, കള്ളുകൂടി അങ്ങനത്തെ ഒക്കെ ഉണ്ട് പറഞ്ഞ്. പിന്നെ അപ്പോൾ എന്താ എൻ്റെ അടുത്തേക്ക് വന്നാൽ പോരെ അങ്ങനെ എന്തോ പിന്നെ തങ്ങൾ ചോദിച്ചു പോലും. എന്നാൽ ഓരോരുത്തർക്ക് വാട്സപ്പ് വോയിസ് അപ്പം അത്ര ധൈര്യത്തിൽ ആ ഇത്ത കാണിക്കണമെങ്കിൽ അതും ഡിലീറ്റ് പോലും ചെയ്യാതെ ആ ഇത്ത വെച്ചിട്ടുണ്ട്. ഏ അപ്പോൾ അവരങ്ങനെ കാണിക്കണമെങ്കിൽ അതിനിടയിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ, എന്തെങ്കിലും അതിലുണ്ടാവില്ലേ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കേൾക്കാൻ ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ തെറ്റ് ചെയ്താൽ ഇപ്പോൾ ഒരു മുസ്ലിം അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ മുസ്ലിങ്ങൾക്കും അതിൻ്റെ പേര് ദോഷം വരുന്നുണ്ട്. ഏ പിന്നെ അഭിനയിച്ചിട്ട് നിൽക്കുന്നു, അതാ ഇതാ ഓതാനറിയില്ല. തങ്ങളെ റീൽസൊക്കെ ഞാൻ കണ്ട്, ഓതുമ്പോൾ തപ്പി പിടിച്ച് ഓതുന്നു. റബ്ബേ, ഒരു തങ്ങന്മാരങ്ങനെ ഓതുമോ നോക്കിയിട്ടൊരു തങ്ങന്മാർ ഓതൂല. ഖുർആനിലെ ഒരു വരി നമ്മൾ എന്ത് എന്തെങ്കിലും ഒരു അർത്ഥപ്പെട്ട വരി, ഇപ്പം ഞമ്മ ഞങ്ങൾക്ക് ഖുർആൻ ഫുള്ള് എനിക്ക് ഓതാൻ അറിയൂല റബ്ബേ, കാണാണ്ട് കണ്ടിട്ട് ഓതി കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ മദ്രസയിലെ ഒരു അന്ന് അന്നത്തെ കാലം എൻ്റെ കാലത്ത് മദ്രസ ഏഴ് വരെയേ ഉള്ളൂ, ആറ് വരെ ഞാൻ മദ്രസ പോയി. ഏ അത് കാരണം അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് ഏഴ് വരെ നമ്മളെ മദ്രസ ഉള്ളൂ കേട്ടോ, ചെറിയ മദ്രസയായിരുന്നു. അപ്പോൾ അതിന് സൗകര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ രണ്ട് സ്റ്റെപ്പാക്കിയിട്ട് ക്ലാസ് വെക്കുമായിരുന്നു. അങ്ങനെ ആറാം ക്ലാസ് വരെ ഞാൻ പോയിന് പറയാൻ. അപ്പോൾ ഈ ആറാം നമുക്ക് ഓത്തും അറിയാലോ, കണ്ടിട്ട് ഖുർആൻ എത്ര ഫുള്ള് വേണമെങ്കിൽ നമുക്ക് കണ്ടിട്ട് ഓതും. അപ്പോൾ തങ്ങൾ കണ്ടിട്ട് ഒരു റീൽസ് ഞാൻ കണ്ട്. തങ്ങളിങ്ങനെ തപ്പ ഓതാൻ കഴിയാണ്ട്, അള്ളാ പൊറുക്കട്ടെ, തപ്പ ഓതാൻ കഴിയാണ്ട്. അപ്പം ഞാൻ പറയാം, അത്രയും വയസ്സനല്ലല്ലോ, വയസ്സായിട്ട് കുയില് കാലം നട്ട് വെക്കുന്ന ഒരാളേ അല്ല, ഏ അത്യാവശ്യം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അധികം വലിയ പ്രായവും ആ മനുഷ്യനില്ല. ആ മുഖം കാണുമ്പം തന്നെ മനസ്സിലാവുന്നത് അധികം വലിയ പ്രായമില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറയാം, പിന്നെ എന്ത് തെറ്റ്, പിന്നെ എന്ത് എന്ത് ഒരു ഇതുണ്ടെങ്കിലും അവിടെ പിന്നെ ഇത് പുറത്ത് വരട്ടെ, എന്തുണ്ടെങ്കിലും പുറത്ത് വരട്ടെ. കാരണം പാവങ്ങളായ നമ്മളെപ്പോലത്തെ എന്നും ഇപ്പോഴും ഈ ന്യൂസ് കേട്ടിട്ടും പുറത്ത് പറയാതെ പേടിച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മളും കൂടെ വെളിച്ചത്താവൂലേ, ഞാൻ പോയത് അറിയൂലേ എന്ന് ഭയന്ന് ജീവിക്കുന്ന ആൾക്കാർ നമ്മൾ ഈ സമൂഹത്തിലുണ്ടാവും. ഇനി ആരും മക്കളെ ഇങ്ങനത്തെ പരിപാടി ചെയ്യല്ലേ, ആരും ഇങ്ങനത്തെ പരിപാടിക്ക് ഇനി പോകണ്ട. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെറും മനുഷ്യന്മാരെ പറ്റിക്കുന്ന പരിപാടിയാണ്. ഏഹ് മനുഷ്യന്മാരെ പറ്റിക്കുന്ന വെറും ഒരു പരിപാടിയാണ് ഇത്. ഇത് വെച്ചാൽ എന്തിനാ ആൾക്കാർ ഇതിൽ വീഴുന്നത്? കൂലിപ്പണിയെടുത്ത് അന്നന്ന് നയിച്ച് പിന്നെ അന്നന്ന് പിന്നെ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ എന്താവശ്യത്തിന് ഇതിനൊക്കെ പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ നമ്മളെ വയനാട്ടിലും ഉണ്ട് പോലും, വയനാട്ടിലും ഉണ്ട്. വയനാട്ടിൽ നിന്ന് എത്ര ആൾക്കാരെ പറയുന്നതെന്ന് അറിയില്ല റബ്ബേ, അള്ളാ കാക്കട്ടെ. ഇങ്ങനത്തെ പോലെ മക്കൾ ഓ അഞ്ച് നേരം ഇതാ നമ്മളൊക്കെ പാവപ്പെട്ടതാ. എന്നാൽ എനക്കൊക്കെ പോയിട്ട് പറഞ്ഞാൽ പോരെ, ഞാൻ എട്ട് വർഷമായി വാടക നിൽക്കുന്നത്, എനക്കൊക്കെ പോയി പറഞ്ഞാൽ പോരെ, ഞാൻ എനിക്ക് പുരയില്ല, എനിക്കിപ്പോൾ പുര വേണം, എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, എന്തിന്? നമ്മളെ കൊണ്ടാകുന്ന കാലത്ത് നമുക്ക് പുരയാവും. ഏഹ് ആവുന്ന കാലത്ത് ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്, എനിക്കൊരു മോളുണ്ട് രണ്ടര വയസ്സുള്ള, ഇനി ഓളെ കെട്ടിക്കലും വാടക വീട്ടിൽ നിന്നാവുമോ എന്ന് ഞാൻ ചിന്തിക്കലുണ്ട്.
ഏ എന്നാലും വേണ്ടില്ല, അള്ളാഹ് അസുഖം തരാണ്ടിരിക്കട്ടെ. അത്ര പോലും ഇങ്ങനത്തെ പുറകെ നമ്മൾ പോകില്ല മക്കളെ, ആരും പോകരുത്, ആരും പോകരുത്. എന്തിനു പാവങ്ങളെ ചൂഷണം ചെയ്യുന്നത്? പോവരുത്, നിങ്ങളാരും പോവരുത്. നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നതിൽ നമുക്ക് അതിനുള്ളത് കിട്ടും. അല്ലാതെ കണ്ടോല് പിന്നെ പച്ച തുണിയും അതും ഇതും പിരിച്ച് വാരിയിട്ടിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല, നമുക്കൊന്നും കിട്ടില്ല. വെറുതെ എന്തിനെങ്കിലും പുറകെ പോകുന്ന ആൾക്കാർ. ഇനിയെങ്കിലും ജനങ്ങൾ ഇത് കേട്ടിട്ടെങ്കിലും പഠിക്കട്ടെ.